അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ചോദിച്ച ഒരു സംശയമാണ്, ജമാഅത്തായിട്ട് നമസ്കരിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴാണ് സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് ഉറക്കെ ഓതുന്ന നമസ്കാരങ്ങളിലാണ്, ഇമാം ഉറക്കെ ഓതുന്ന നമസ്കാരങ്ങളിലാണ് ഈ സംശയമുള്ളത്. ഇമാമിന്റെ കൂടെയാണോ ഓതേണ്ടത്, അതല്ല ഇമാം ഓതിക്കഴിഞ്ഞിട്ടാണോ ഓതേണ്ടത്? ഒരു സംശയം ഒരു സഹോദരൻ ചോദിച്ചു. അപ്പോൾ ഞാനതൊരു പഠനത്തിന് വിധേയമാക്കിയപ്പോൾ പിന്നെ ഇബ്നു ബാസ് റഹിമഹുള്ളയുടെ ഒരു ഫത്വ കാണുകയുണ്ടായി. അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കുന്നത്. ലൈസ ഹുനാക ദലീലുൻ സരീഹുൻ യദുല്ലു അലാ ശർഇയ്യത്തി സുകൂത്തിൽ ഇമാമി ഹത്താ യഖറഅൽ മഅ്മൂമു ഫാത്തിഹത ഫി സ്വലാത്തിൽ ജഹരിയ. ഉറക്കെ ഓതുന്ന നമസ്കാരങ്ങളിൽ മഅ്മൂം ഫാത്തിഹ ഓതാൻ അതിനു വേണ്ടിയിട്ട് മഅ്മൂമിന് വേണ്ടിയിട്ട് സമയം കൊടുക്കുക, അവസരം നൽകുക. അതായത് ഇമാം ഓതിക്കഴിഞ്ഞതിന് ശേഷം മഅ്മൂമികൾക്ക് ഓതുന്നതിന് വേണ്ടി കുറച്ച് സമയം ഇമാം മൗനം പാലിക്കുക എന്നുള്ളത് അതിന് വ്യക്തമായ ഹദീസില്ലാത്ത ഒരു വിഷയമാണ്. എന്നാൽ അമ്മൽ മഅ്മൂമു ഫൽ മശ്റൂഉ ലഹു അൻ യഖറഅഹ ഫി ഹാലി സകതാത്തി ഇമാമിഹി ഇൻ സകത. സൂറത്തുൽ ഫാത്തിഹ ഇമാം ഓതിക്കഴിഞ്ഞിട്ട് ഇമാമും മൗനം പാലിക്കും കുറച്ച് സമയം, സൂറത്ത് പിന്നെ ഓതുന്നതിന് മുമ്പായിട്ട്. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ പിന്നെ സൂറത്തുൽ ഫാത്തിഹ ഒരു മഅ്മൂമിന് ഓതി തീർക്കാം. അപ്പോൾ മഅ്മൂമിന് വേണ്ടി ഓതുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇമാമ് മൗനം പാലിക്കുക എന്നതിന് ഒരു തെളിവും ഇല്ല. എന്നാൽ ഫാത്തിഹയുടെയും സൂറത്തിന്റെയും ഇടയിൽ ഇമാമ് കുറച്ച് മൗനം പാലിക്കുമ്പോൾ വേണമെങ്കിൽ ആ സമയത്ത് മഅ്മൂമിന് വേണമെങ്കിൽ ഓതി തീർക്കാം എന്നുള്ളതാണ്. ഫൈലം യതസയ്യർ ദാലിക ഖറഅഹൽ മഅ്മൂമു സിറൻ വലൗ കാന ഇമാമുഹു യഖറ. അതിന് സാധിക്കുന്നില്ലെങ്കിൽ ആ പിന്നെ ഇമാമ് മൗനം പാലിക്കുന്ന സമയത്ത് ഓതി തീർക്കാൻ മഅ്മൂമിന് സാധിക്കുന്നില്ലെങ്കിൽ ഇമാമിന്റെ കൂടെ ഓതുക എന്നുള്ളതാണ് ശരിയായ രീതി എന്ന് ഇബ്നു ബാസ് റഹിമഹുല്ല പഠിപ്പിക്കുകയാണ്. ثم ينصت بعد ذلك لإمامه لعموم قوله صلى الله عليه وسلم. അതിനുശേഷം പിന്നെ എന്ത് ചെയ്യണം, സൂറത്ത് ഇമാമിന്റെ കൂടെ ഫാത്തിഹ ഓതിയതിന് ശേഷം ഇമാമ സൂറത്ത് ഓതാൻ തുടങ്ങിയാൽ മഅ്മൂമികൾ മൗനം പാലിക്കണം. പിന്നെ ഇമാമിന്റെ കൂടെ ഓതാൻ പാടില്ല. കാരണം ഒരു ആമായിട്ടൊരു ഹദീസ് ഉള്ളത് കൊണ്ട് ലാ സ്വലാത്ത ലിമല്ലം യഖറ ബിഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ ഓതാത്തവന് നമസ്കാരം ഇല്ല എന്ന ഒരു ഹദീസ് ഉള്ളത് കൊണ്ടാണ് പിന്നെ ഇമാമിന്റെ കൂടെ ഫാത്തിഹ ഓതണം എന്ന് പറയാനുള്ള കാരണം. ഇത് ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. അപ്പോൾ ഈ ഹദീസ് വെച്ചുകൊണ്ടാണ് ഇബ്നു ബാസ് റഹിമഹുല്ല പറഞ്ഞത്, ഒന്നെങ്കിൽ പിന്നെ ഇമാമ് ഫാത്തിഹ ഓതിയതിനു ശേഷം മൗനം പാലിക്കുമ്പോൾ മൗമൂമിന് വേണ്ടിയിട്ട് മൗനം പാലിക്കല്ല, സൂറത്ത് ഓതുന്നതിന് മുമ്പായിട്ട് മൗനം പാലിക്കുമ്പോൾ അതിനിടയിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഓതി തീർക്കാം. അതല്ല അതിന് സമയമില്ലെങ്കിൽ ഇമാമിന്റെ കൂടെ ഓതുകയാണ് വേണ്ടത് എന്നതാണ് ഈ ഹദീസ് വെച്ചുകൊണ്ട് ഇബ്നു ബാസ് റഹിമഹുല്ല പറഞ്ഞത്. വഖൗലിഹി അലൈഹി സ്വലാത്തു വസ്സലാം ലഅല്ലകും തഖറഊന ഖൽഫ ഇമാമിക്കും. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിക്കുകയുണ്ടായി, പിന്നെ നിങ്ങൾ ഇമാമിന്റെ പിന്നിൽ നിന്ന് ഖുർആൻ ഓതാറുണ്ടോ? ഇമാം ഓതുമ്പോൾ നിങ്ങൾ ഓതാറുണ്ടോ? ഖാലു നഅം, സ്വഹാബത്ത് പറഞ്ഞു നഅം, അതെ അതെ നബിയെ, ഞങ്ങളും ഓതാറുണ്ട്. ഖാല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഫ്അലു, നിങ്ങൾ അങ്ങനെ പ്രവർത്തിക്കരുത്, ഇല്ലാ ബിഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ അല്ലാതെ വേറൊന്നും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, പാരായണം ചെയ്യാൻ പാടില്ല. ഫഇന്നഹു ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബിഹാ, സൂറത്തുൽ ഫാത്തിഹ ഓതാത്തവന് നമസ്കാരമില്ല എന്നെന്ത് ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിക്കേണ്ട. ഇത് അഹ്മദും അബൂദാവൂദും ഒക്കെ പിന്നെ ഇബ്നു മാജയും ഒക്കെ പിന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള, ഇബ്നു ഹിബ്ബാനും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. വഹാദാനിൽ ഹദീസാനി യുഖസ്സിസാനി ഖൗലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. ഈ രണ്ട് ഹദീസുകളും, നമ്മളിപ്പോൾ കേട്ട രണ്ട് ഹദീസുകളും ഈ ആയത്തിന്റെ, അതായത് നിങ്ങൾ പിന്നെ ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ നിങ്ങൾ മൗനം പാലിക്കണമെന്ന് പൊതുവായി പറയുന്ന നിയമത്തെ ഖാസാക്കി പഠിപ്പിക്കുന്ന രണ്ട് ഹദീസുകളാണ് ഈ നമ്മൾ മുമ്പ് കേട്ട രണ്ട് ഹദീസുകളെന്ന് ഇബ്നു ബാസ് റഹിമഹുല്ലാ വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. വഖൂലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നമാ ജുഇലൽ ഇമാമു ലിയുതമ്മ ബിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു ഹദീസ് ഇമാമിനെ പിന്തുടരാനാണ് ആക്കിയിട്ടുള്ളത്. ഇമാമിനെ പിന്തുടരുക, ഇമാമിനെ നമ്മൾ പിന്തുടരുകയാണ് മഅ്മൂമികൾ ചെയ്യേണ്ടത്. ഫലാ തഖ്തലിഫു അലൈഹി, ഒരിക്കലും ഇമാമിനെ വ്യത്യസ്തമായിട്ട് മഅ്മൂമികൾ എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല ഒന്നും. ഫൈദ കബ്ബറ ഫകബ്ബിറു, ഇമാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടിയാൽ അതിന് തക്ബീർ ചൊല്ലിയാൽ മഅ്മൂമികൾ എന്ത് ചെയ്യണം, തക്ബീർ ചൊല്ലണം. വൈദ ഖറഅ ഫഅൻസിതു, ഇമാം പിന്നെ ഖുർആൻ ഓതാൻ തുടങ്ങിയാൽ നിങ്ങളത് മൗനം പാലിച്ച് നിങ്ങളത് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. ലാകിൻ ലൗ തറക്കൽ മഅ്മൂം ഖിറാഅത്തൽ ഫാത്തിഹ ജഹലൻ ഔ നിസിയാനൻ സിഹ്ഹത്തു സലാത്തുഹു ഫി അസഹി ഖൗലിൽ ഉലമാ. എന്നാൽ മറ്റൊരു വിഷയം ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയുകയാണ്, മറന്നുകൊണ്ടോ അറിയാതെയോ, അറിയാത്ത ആൾക്കാരുണ്ടാവും, അങ്ങനെ ആരെങ്കിലും സൂറത്തുൽ ഫാത്തിഹ ഓതാതിരുന്നാൽ അത് അവന്റെ നമസ്കാരത്തെ ബാധിക്കുകയില്ല, അവന്റെ നമസ്കാരം സ്വീകാര്യമാകും എന്നതാണ് ശക്തമായ പണ്ഡിതന്മാരുടെ അഭിപ്രായമുള്ളത്. കാരണം ലിഅന്ന ഖിറാഅത്തഹ ഫി ഹഖ്ഖിഹി വാജിബത്തുൻ ലാ റുക്ൻ, സൂറത്തുൽ ഫാത്തിഹ ഓതുക എന്നുള്ളത്, മഅ്മൂമ ഓതുക എന്നുള്ളത് അത് വാജിബായ ഒരു കാര്യമാണ്, റുക്നിൽ പെട്ടതല്ല. അതുകൊണ്ട് മറന്നുകൊണ്ടോ അറിയാതെയോ ഒരാൾ ഓതാതിരുന്നാൽ അവരുടെ നമസ്കാരത്തെ ബാധിക്കുകയില്ല എന്നും അദ്ദേഹത്തിന്റെ ഫത്വയിൽ അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. വഹാകദ ലൗ ജഅൽ മഅ്മൂമു വൽ ഇമാമു റാക്കിയൻ, അതുപോലെ തന്നെ നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, ഇമാമു റുക്കൂയിൽ ആയിരിക്കുമ്പോൾ ഒരു മഅ്മൂമ് വന്നാൽ ഫറകഅ മഅഹു, ഇമാമിന്റെ കൂടെ റുക്കൂ കിട്ടിയാൽ അജ്സഅതുഹു റകഅ, ആ റകഅത്ത് കിട്ടാൻ ആ റുക്കൂ മതിയാകും എന്നുള്ളതാണ്. വസഖത്തത് അൻഹുൽ ഫാത്തിഹത്തു ലി ഫവാതി മഹലിഹ, ഫാത്തിഹ അത് പിന്നെ സമയപരിധി കഴിഞ്ഞാൽ, അത് ഓതാനുള്ള സമയപരിധി കഴിഞ്ഞാൽ മഅ്മൂമിന് ഓതാൻ സമയം കിട്ടിയിട്ടില്ല എങ്കിൽ അത് പിന്നെ എന്ത് ചെയ്യും, സൂറത്തുൽ ഫാത്തിഹ അതിന്റെ ബാധ്യത ഒഴിവാകും എന്നുള്ളതാണ്. സൂറത്തുൽ ഫാത്തിഹ ഓതാത്തവൻ എന്തില്ല, നിസ്കാരമില്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ. എന്നാൽ മറ്റൊരു ഹദീസ് ഉണ്ട്, എന്ത് പിന്നെ റുക്കൂഅ് കിട്ടിയവന് റക്അത്ത് കിട്ടിയെന്നൊരു ഹദീസ് ഉള്ളത് കൊണ്ട് പിന്നെ ആ ഒരു ബാധ്യതയിൽ നിന്ന് അവൻ ഒഴിവാകും എന്നുള്ളതാണ്.